കണ്ണൂർ കേളകത്ത് വീണ്ടും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതായി നാട്ടുകാർ. എന്നാൽ കാൽപ്പാടുകൾ കടുവയുടേതല്ല പുലിയുടേതാണ് എന്ന നിഗമനത്തിലാണ് വനം വകുപ്പ്. വന്യജീവി ശല്യം കാരണം നോമ്പുകാലത്ത് പള്ളിയിൽ പോകാൻ പോലും സാധിക്കുന്നില്ലെന്ന് വിശ്വാസികൾ പറയുന്നു.
കേളകം അടയ്ക്കാത്തോട് ഹമീദ് റാവുത്തർ കോളനിയിലെ വീട്ടുമുറ്റത്ത് വീണ്ടും കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. ചൊവ്വാഴ്ച റോഡിൽ കടുവയെ നേരിട്ട് കണ്ട ഷാനവാസിന്റെ വീട്ടുമുറ്റത്താണ് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടത്. ബുധനാഴ്ച പുലിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയ കടുവാക്കുഴിയിൽ തങ്കമ്മയുടെ വീടിനു മുന്നിലും വീണ്ടും കാൽപ്പാടുകൾ പതിഞ്ഞിട്ടുണ്ട്. കടുവയുടെ കാൽപ്പാടുകളാണെന്നാണ് നാട്ടുകാരുടെ നിഗമനം. ആറളം വന്യജീവി സങ്കേതത്തിൽ നിന്നും ആനമതിൽ ചാടിക്കടന്ന് തങ്കമ്മയുടെ വീട്ടുമുറ്റത്ത് കൂടി നടന്ന കടുവ പ്രദേശത്ത് മുഴുവനും കറങ്ങി നടന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഷാനവാസിന്റെ വീടിനു മുറ്റത്തു കൂടി കടുവ തിരിച്ചുപോയി എന്നാണ് വ്യക്തമാകുന്നത്. പ്രദേശത്ത് വനം വകുപ്പ് 4 ക്യാമറ സ്ഥാപിച്ചെങ്കിലും ഒറ്റയൊന്നിൽ പോലും വന്യജീവിയുടെ ദൃശ്യം പതിഞ്ഞിട്ടില്ല. കൂടുതൽ ക്യാമറ വെക്കാനും വനം വകുപ്പ് തീരുമാനിച്ചു. തുടർച്ചയായി കടുവയും പുലിയും എത്താൻ തുടങ്ങിയതോടെ പ്രദേശവാസികൾ കൂടുതൽ ഭീതിയിലായിരിക്കുകയാണ്.
ഞാൻ രാത്രിക്കാണ് എൻ്റെ മീൻ വിറ്റ് വരുന്നത്. രാത്രി 2 മണിക്കൊക്കെ 1 മണിക്കൊക്കെ വരുന്നത്. അന്നേരം കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് കടുവയെ കണ്ടെന്ന് പറയുന്നത്. രാത്രിക്ക് പണിക്ക് പോകുന്നതിനൊക്കെ ബുദ്ധിമുട്ടാണ്.
നോമ്പുകാലമായതിനാൽ പുലർച്ചെ പള്ളിയിൽ പോകാൻ പോലും വിശ്വാസികൾക്ക് ഭയമാണ്. പുലർച്ചെയും രാത്രിയുമായി വലിയ പേടിയോടെയാണ് വിശ്വാസികൾ പുറത്തിറങ്ങുന്നത്.
പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. കുട്ടികളെ ഏത് സമയത്തും രാത്രിക്ക് പള്ളിയിലൊക്കെ നോയമ്പായുണ്ട് രാത്രി 10:30 മണി കഴിഞ്ഞിട്ടൊക്കെ വരുന്നതാണ്. വെളുപ്പിനെയും പള്ളിയിൽ പോകേണ്ടതാണ്, പുറത്തിറങ്ങേണ്ടത്. ഞങ്ങൾ ഭയങ്കര പേടിയിലാണ് ഉള്ളത്. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ കാണുന്നുമുണ്ട്, കണ്ടിട്ടുമുണ്ട്. ഭയങ്കര പേടിയിലാണ് ഉള്ളത്. അലർച്ച കേൾക്കാം, ബഹളം കേൾക്കാം, എല്ലാം കൊണ്ടും ഭയങ്കര പേടിയിലാണ് ഉള്ളത്.
വന്യജീവി ശല്യത്തിന് അടിയന്തിരമായി പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറകൾ പരിശോധിച്ച് വേഗം തന്നെ കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാൽപ്പാടുകൾ പരിശോധിച്ചതിനു ശേഷം പുലിയുടെ കാൽപ്പാടുകൾ ആണെന്നാണ് വനം വകുപ്പിന്റെ പ്രാഥമിക നിഗമനം. ക്യാമറ ദൃശ്യങ്ങൾ ലഭിച്ചതിനു മാത്രമേ സ്ഥിരീകരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വനം വകുപ്പ് അധികൃതർ പറഞ്ഞു. Kerala Vision News, Kannur.